ജ്യൂസ് അടിക്കാം. നമുക്ക് ഫ്രാഷൻ ഫ്രൂട്ട് പറിക്കാൻ പോയാലോ?
അപ്പോൾ ഗൈസ്, നമുക്കിനി ഫ്രാഷൻ ഫ്രൂട്ട് പറിക്കാം. ഇതാണ് ഞങ്ങളുടെ ഫ്രാഷൻ ഫ്രൂട്ട്.
ഇതിൽ നല്ല പഴുത്ത ഫ്രാഷൻ ഫ്രൂട്ട് നോക്കി പറിക്കാം ഗൈസ്.
ഗൈസ്, ഭയങ്കര നീറാണ് ഇവിടെ, എല്ലാം നീർ ഓടി നടക്കുന്നു. അപ്പോൾ ഗൈസ്, നല്ല പഴുത്ത ഫ്രാഷൻ ഫ്രൂട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് പിച്ചാലേ, നല്ല പഴുത്തൊരു ഫ്രാഷൻ ഫ്രൂട്ടാണ്. പുളിയാണോ മധുരമാണോ ഒന്നും അറിയത്തില്ല. നമുക്കിനി മുറിച്ച് നോക്കാം, വാ. അപ്പോൾ ഗൈസ്, നമുക്കിനി ഇത് മുറിക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ പിച്ചാത്തിയൊക്കെ ആയിട്ടാണ് വന്നത്. ഞാനല്ല മുറിക്കുന്നത്, ചേച്ചിയാണ് മുറിക്കുന്നത്. കൈ മുറിയോ ഞാൻ മുറിച്ച?
അപ്പൊ ഗൈസ്, നമുക്ക് ഫ്രാഷൻ ഫ്രൂട്ട് മുറിക്കാവേ.
ഗൈസ്,
പിച്ചാത്തിക്ക് മൂർച്ചയില്ല ഗൈസ്. നമ്മൾ കുറേ നേരമായിട്ട് ഇട്ട് വെട്ടാൻ നോക്കുകയാണ് ഗൈസ്, മൂർച്ചയില്ല ഗൈസ്.
അപ്പോൾ ഗൈസ്, നമ്മുടെ കഠിന പരിശ്രമത്തിന് ശേഷം നമ്മളതൊന്ന് മുറിച്ചെടുക്കുകയാണ്.
ദൈവമേ, പഴുത്തയായിരിക്കുമോ? നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം.
പഴുത്തയായിരിക്കും.
ഓ my God guys, നമ്മളെ ചതിച്ചു ഗൈസ്. ഇത് വിളഞ്ഞതാണ് ഗൈസ്, പഴുത്തതല്ല ഗൈസ്, വിളഞ്ഞതാണ് ഗൈസ്. ഒന്നുമില്ല ഇതിൽ. അപ്പൊ ഗൈസ്, ഇതിലൊന്നുമില്ല ഗൈസ്, വിളഞ്ഞതാണ് ഗൈസ്, പഴുത്തിട്ടില്ല. അപ്പൊ നമുക്ക് പുളിയാണോ മധുരമാണോ എന്നും കൂടി ഒന്ന് നോക്കിയേക്കാം.
വരും.
അപ്പൊ നമുക്ക് പഞ്ചസാര ഇടാവേ.
ഫസ്റ്റ് ഞാൻ തന്നെ തിന്നും.
ഇവളുടെ എക്സ്പ്രഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം ഗൈസ്.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിതിപ്പോൾ ഈ ഇത് പറിച്ച സ്ഥലത്ത് നിന്ന് തന്നെ നമ്മളിത് കഴിക്കാൻ പോവുകയാണ്. നല്ല ടേസ്റ്റ് ആയിരിക്കും. ചെറുതാണ്, എന്നാലും കുഴപ്പമില്ല. കഴിച്ചു നോക്കാം.
അപ്പൊ നല്ല അടിപൊളി ഫ്രാഷൻ ഫ്രൂട്ടായിരുന്നു ഗൈസ്.
ഇനി അവള് കഴിക്കും, നീ കഴിക്കും.
ഇല്ല ഇല്ല, ഞാൻ കഴിക്കത്തില്ല. ഇല്ല,
അപ്പൊ ഗൈസ്, നമ്മുടെ ചേച്ചിയും കൂടെ കഴിക്കാൻ പോവുകയാണ്.
തിന്നണോ?
കഴിച്ചോ കഴിച്ചോ,
കുറച്ചെടുത്ത് കഴിക്കാവേ.
വേണ്ട വേണ്ട, കഴിച്ചില്ല കഴിച്ചില്ല, എടുത്തോ എടുത്തോ, വേണ്ട വേണ്ട, ഇച്ചിരിയും കൂടെ എടുത്ത്, പറ്റത്തില്ല. ആ കഴിക്ക്, ആ കഴിക്ക്.
സൂപ്പറാ ഗൈസ്,
കുറച്ചും കൂടെ കഴിക്ക്, കുറച്ചും കൂടെ. സൂപ്പർ അല്ലേ?
രക്ഷയില്ല,
ആ സൂപ്പർ. കുറച്ചും കൂടെ കഴിക്ക്,
പൊളി ടേസ്റ്റ്.
കുറച്ചും കൂടെ കഴിക്ക്, കഴിക്ക്, കുറച്ചും കൂടെ കഴിക്ക്. എടുത്തില്ല, എടുത്തില്ല, എടുത്തില്ല. കുറച്ചും കൂടി എടുക്കണം, പറ്റത്തില്ല. ആ കഴിക്ക്, കുറച്ചും കൂടി എടുക്കണം, പറ്റത്തില്ല. നല്ല ടേസ്റ്റ് അല്ലേ? എടുത്തോ എടുത്തോ. ആ സാരമില്ല. അപ്പോൾ ഗൈസ് സൂപ്പർ ആയിരുന്നു.
പിന്നെ അടിപൊളിയായിരുന്നേ. പിന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Okay, bye bye.
പിന്നെ ബെൽ ബട്ടണും കൂടി അറ മറക്കാൻ
അമർത്താൻ.
അമർത്താൻ മറക്കല്ലേ.
Okay, bye.
By.